മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ നെയ്പായസം എന്ന ചെറുകഥയുടെ ആസ്വാദനം. മാധവിക്കുട്ടിയുടെ ചെറുകഥകളിൽ പ്രധാനപ്പെട്ട എഴുത്തുകളിൽ ഒന്നാണ് നെയ്പായസം.
ഒരു കുടുംബത്തിലെ പണക്കാരന്റെ മകനായിരുന്നു മജീദ്. സുഹറയാകട്ടെ പാവപ്പെട്ട അടയ്ക്കാ കച്ചവടക്കാരന്റെ മകളും.
ഒരു അനുരാഗ ബന്ധത്തിന്റെ ഫലമായി വിവാഹിതരായ രണ്ടുപേർക്കിടയിൽ കുട്ടികൾ, കുടുംബം, സാമ്പത്തിക ബാധ്യതകൾ, ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ എന്നിവ പ്രഹേളികയായി കടന്നുവരുമ്പോൾ ജീവിതമെന്നത് വല്ലപ്പോഴും മാത്രം.
നഗരത്തിന്റെ തിരക്കുകൾക്കിടയിൽ ജീവിക്കുന്ന ഒരു ഇടത്തരം കുടുംബം. അച്ഛനും അമ്മയും മൂന്ന് ആൺമക്കളും അടങ്ങുന്ന കുടുംബത്തിൽ അച്ഛൻ ഓഫീസ് ജോലിക്കാരനാണ്.
നിരക്ഷരത അന്ധവിശ്വാസങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണാണെന്ന് പഠിപ്പിക്കുകയും വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് വായനക്കാരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു.
എല്ലാവരിലും നന്മയും സ്നേഹവും കണ്ടെത്തുന്ന അദ്ദേഹത്തിന്റെ ജീവിത വീക്ഷണം കൂടി പ്രകടമാകുന്ന കൃതിയാണിത്.
വിസ്മൃതിയിലാണ്ടു പോകാതെ മനസ്സിന്റെ ഓർമ്മസ്ഥലികളിൽ തുരുമ്പ് പിടിച്ചിട്ടില്ലാത്ത ഭൂതകാലത്തിന്റെ ഓർമ്മച്ചെപ്പ് അനുവാചകർക്ക് മുൻപിൽ മെല്ലെ മെല്ലെ തുറക്കുകയാണ് ഗ്രന്ഥകാരൻ.
ഇന്ത്യൻ രാഷ്ട്രപതിയും the great missile man of ഇന്ത്യയും ഇന്ത്യൻ ശാസ്ത്രജ്ഞനും സർവോപരി ഇന്ത്യൻ ജനതയുടെ മുഴുവൻ ബഹുമാനവും ഏറ്റുവാങ്ങിയ Padmashri doctor A P J Abdul കലാമിന്റെ വിങ്സ് ഓഫ് ഫയർ അഥവാ അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകത്തെക്കുറിച്ച് പറയാൻ.
ഉന്നുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ തനിച്ചു പുറത്തു നിന്നു.
ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നതു തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ എന്ന് അമ്മയുടെ ദേഷ്യത്തോടെയുള്ള ശകാരം കുഞ്ഞിനെ സങ്ക.
ഇത് ഒരുപാട് പേർ വായിക്കുന്നു, ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. അതിനർത്ഥം എത്ര തലമുറകൾ കടന്നുപോയാലും ഓരോ തലമുറയെയും ആകർഷിക്കുന്ന എന്തോ ഒന്ന് ഈ നോവലിൽ ഉണ്ട് എന്നത് തന്നെയാണ്.
ഇന്ത്യയിലെ പ്രധാന ഭാഷകളിലേക്കെല്ലാം വിവർത്തനം ചെയ്യപ്പെട്ട അദ്ദേഹത്തിന്റെ മൂന്ന് കൃതികളിൽ ഒന്നാണ് എന്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന കൃതി.